ഡിഗ്രി കഴിഞ്ഞിട്ട് ഡിഗ്രീന്റെ റിസൾട്ട് വരാൻ കുറച്ച് വൈകി. അപ്പോഴത്തേക്കും എനിക്ക് എടുക്കേണ്ട കോഴ്സിന്റെ അഡ്മിഷനൊക്കെ ക്ലോസ് ആയി. പക്ഷെ ഒരു വർഷം എനിക്ക് വെറുതെ കളയാനുണ്ടായില്ല. എനിക്ക് എങ്ങനെയും ഫിനാൻഷ്യലി എന്റെ ഹസ്ബൻഡിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് വലിയൊരു ആഗ്രഹം കൊണ്ട് തന്നെയാണ് ഞാൻ ജീവിച്ചുകൊണ്ടിരുന്നത്, ഇപ്പോഴും ജീവിക്കുന്നതും. അങ്ങനെ വെറുതെ ഇൻസ്റ്റ നോക്കിയപ്പോഴാണ് protech academy യിൽ ഒരു ആഡ് കണ്ടത്, നിങ്ങൾക്കും ടീച്ചർ ആകണമോ എന്നത്. അത് വല്ലാണ്ട് സ്ട്രൈക്ക് ചെയ്ത്, ഇപ്പോഴും സ്ട്രൈക്ക് ചെയ്യുന്ന ഒരു ഡയലോഗാണത്. വലിയ താല്പര്യമൊന്നും ഉണ്ടായില്ല ടീച്ചിങ് ഫീൽഡിനോട്. ജസ്റ്റ് ഒരു കോഴ്സ് അത്രേ ഞാൻ കണ്ടുള്ളൂ. പക്ഷെ ജസ്റ്റ് ഒരു കോഴ്സ് മാത്രമല്ല എന്ന് കാണിച്ചു തന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ഈ മൂന്ന് ടീച്ചേഴ്സാണ് എനിക്ക്. ഏ, കഴിയോ പേടിയായിരുന്നു എനിക്ക്, ഇവരൊക്കെ എന്നെ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യുമെന്ന്. ഏഹ് ഇവിടെ ഉള്ള കുട്ടികളാണെങ്കിലും ടീച്ചേഴ്സ് ആണെങ്കിലും എന്നെ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്നൊരു വലിയ പേടി എനിക്കുണ്ടായിരുന്നു. പക്ഷെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ഒരു ഏജ് ഡിഫറൻസ് ഇല്ല. ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്ന് പറയുന്നത് ഇവിടെ ഏജ് ഡിഫറൻസ് ഇല്ല. ഏത് പ്രായക്കാർക്കാണെങ്കിലും എത്ര ചെറുതാണെങ്കിലും എത്ര വലുതാണെങ്കിലും എല്ലാവരും സമനിലയാണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ക്വാളിറ്റി. ടീച്ചേഴ്സ് ആണെങ്കിലും ക്ലാസ് ടൈമിൽ നല്ല രീതിക്ക് അടിപൊളിയായിട്ട് മനസ്സിലാവുന്ന ടീച്ചിങ് മെത്തേഡിലൂടെയാണ് അവർ നമ്മളെ പഠിപ്പിക്കുക. ഇനി അതിന്റെ ഇടയ്ക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ ക്ലാസ്സിന്റെ ഇടയിൽ തന്നെ നമുക്ക് ഡിസ്കസ് ചെയ്ത് ആ ഡൗട്ട് മാറ്റിയതിന് പിന്നെയാണ് അടുത്ത ഒരു ടോപ്പിലേക്ക് അവർ പോകുക. ഏഹ് അതേപോലെ തന്നെ സാർമാരാണ്, ടീച്ചേഴ്സ് സിലബസ് കാര്യമാണ് എടുക്കുന്നതെങ്കിൽ സാർമാർ സിലബസ് അല്ലാത്ത ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ട പല സബ്ജക്റ്റുകളെ കുറിച്ചും പല തവണ വന്ന് ക്ലാസ് എടുത്ത് അത് വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇവിടെ നിന്ന് ഓരോ പരിപാടി ഉണ്ടെങ്കിലും അതിന്റെ അകത്ത് ഓരോ പാഠങ്ങൾ പഠിക്കാനുണ്ടാകും. അ- അതിനോടനുബന്ധിച്ച് ഞങ്ങൾ പോയതാണ് ഡിസബിലിറ്റി ആയിട്ടുള്ള കുട്ടികളുടെ സ്കൂളിലേക്ക്. അതിൽ നിന്ന് ഞങ്ങൾക്കൊരു പാഠമുണ്ടായിരുന്നു. അങ്ങനെ ഓരോ പാഠങ്ങൾ കിട്ടിയും നല്ലൊരു വ്യക്തിയായും നല്ലൊരു ടീച്ചറായും മാറാൻ ഇപ്പോൾ ഒരു കോൺഫിഡൻസ് ഉണ്ട്. അതിനെല്ലാം സഹായിച്ച സാർമാരും ടീച്ചേഴ്സുമാണ്. നല്ലൊരു ടീച്ചിങ് മെത്തേഡും നല്ലൊരു ക്ലാസ്സുമാണ് ഇവിടെ ലഭിക്കുന്നത്.